കുർബാന തർക്കത്തിൽ പതിറ്റാണ്ടുകളായ തർക്കം നിലനിൽക്കുന്ന ERNAKULAM ANGAMALY അതിരൂപതയിൽ വീണ്ടും തർക്കവും അടിയും വെല്ലുവിളിയും. ജനാഭിമുഖ കുർബാന വേണോ സിനഡ് കുർബാന വേണോ എന്ന തർക്കങ്ങൾക്ക് ഇനിയും തീരുമാനങ്ങൾ നടക്കുന്ന സമയത്തു തന്നെ വിശ്വാസികൾ പൊതുനിരത്തിൽ ചേരിതിരിഞ്ഞ് അടിക്കുന്നതിലൂടെ ഇവർ പൊതുസമൂഹത്തിന് എന്തു സന്ദേശമാണ് നൽകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പ്രശ്നപരിഹാരത്തിനു വേണ്ടി വലിയൊരു സമൂഹം പ്രാർത്ഥനയിൽ തുടരുമ്പോൾ ഇത് പൊളിച്ചെഴുതാൻ ആർക്കാണ് ധൃതി? ERNAKULAM ANGAMALY അതിരൂപത സീറോ മലബാർ സഭയുടെ കത്തോലിക്ക സഭയുടെ ഒരു ഭാഗമാകുമ്പോൾ കത്തോലിക്കർ തമ്മിലുള്ള അടിയും പോർവിളിയും കണ്ട് രസിക്കുന്നവർക്ക് വളമിട്ട് കൊടുക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്? കഴിഞ്ഞ 2 ദിവസങ്ങളിലായി KCBC സമ്മേളനങ്ങൾ പൂർത്തിയാകുമ്പോൾ സഭ ആകമാനം തലകുനിക്കപ്പെടേണ്ട വിഷയത്തിൽ KCBC എന്ത് നിലപാടെടുത്തു എന്നത് ചിന്തനീയമായ വിഷയമാണ്. ഇനിയും ഇത് പരിഹാരമാകാതെ തെരുവിലേക്ക് തള്ളിവിട്ടാൽ സഭ എന്ന നിലയിൽ എന്തു വിലയാകും നമുക്ക് ഉണ്ടാവുക? സമവായം, പരിഹാരം, അച്ചടക്കം, സമാധാനം, അനുസരണം ഇതൊക്കെ വാക്കുകളിൽ മാത്രമൊതുക്കാതെ ഇറങ്ങി ഇടപെട്ടില്ലെങ്കിൽ ഇനിയും പരിഹാരമാകാതെ കവലകളിലെ തല്ല് കണ്ട് മൂക്കത്ത് വിരൽ വയ്ക്കാനേ സഭാ നേതൃത്വത്തിന് സാധിക്കുകയുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുന്നു.
എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സംശയം വേണ്ട കരുതി എന്തെങ്കിലും പറഞ്ഞ.